ഹായ്, നമസ്കാരം. കുറ്റിപ്പുറത്താണ് കേട്ടോ. കുറ്റിപ്പുറത്ത് വന്നിട്ടുള്ളത് നല്ല ചോറും മീനും കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറ്റിപ്പുറത്ത് ചോറും മീനും തന്നെയാണ് നമ്മളെ ഹോട്ടലിൻ്റെ പേരും. ഈ കണ്ട ആളുകളും ഞാനും ചോറും മീനും കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തിരക്ക് കാരണം ഞാൻ ബുക്ക് ചെയ്തിരിക്കുകയാണ്. ബുക്ക് ചെയ്തിട്ട് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് നമ്മളെ സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മീൻ പൊരിച്ചത് തന്നെയാണ് കേട്ടോ. ഇവരുടേതായ സ്പെഷ്യൽ മസാലയിൽ വിവിധ തരം മീനുകൾ ഈ പൊരിച്ചെടുക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. അയല മുതൽ ആവോലി, അക്കോറ, ചെമ്മീൻ എന്നിങ്ങനെ പല മീനുകളുണ്ട്. വലിയ മീനായ അമോറ്, കാളാഞ്ചി എന്നിവയും ഉണ്ട് കേട്ടോ. ഇവയ്ക്കെല്ലാം ഇരുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് വില വരുന്നത്. അപ്പോൾ ഞങ്ങളെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കറികളുണ്ട്. അത്യാവശ്യം കറികളോട് കൂടിയിട്ടുള്ള നല്ലൊരു സദ്യ തന്നെയാണ് കേട്ടോ. അതുപോലെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള മീൻ എത്തിയിട്ടുണ്ട്. കാളാഞ്ചിയാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് ബാക്കി ഞങ്ങൾ അഭിപ്രായം പറയാം. ഓക്കെ.
അങ്ങനെ ചോറും മീനും കഴിക്കൽ കഴിഞ്ഞിട്ടോ. അപ്പോൾ മനസ്സും വയറും നിറഞ്ഞാൽ ഇവരൊരു മണി അടിക്കാൻ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ അടിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.